നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഒരുപാട് നാളായിട്ട് നമ്മുടെ കൂട്ടുകാരൊക്കെ ചോദിക്കുന്നുണ്ട് കേരച്ചൂരേക്ക് വരുന്നുണ്ടോന്ന്. നമ്മുടെ ഒരുപാട് കൂട്ടുകാരൊക്കെ മെസ്സേജ് വഴിയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വേറൊരു കാര്യം പറയാനുള്ള എന്താന്ന് പറഞ്ഞാൽ, നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ്, അതായത് നമ്മുടെ സീസൺ കഴിഞ്ഞാലും സ്ഥിരമായിട്ട് കേരപ്പണിക്ക് പോകുന്ന ഈ ഒരു വള്ളത്തിൽ ഇന്നലെ രാത്രി ഏകദേശം ഒരു 9 മണിയായപ്പോഴേ ഈ കാണുന്ന കേരയൊക്കെ ഇവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു വള്ളം പോലും ഇപ്പോൾ കേരപ്പണിക്ക് പോകുന്നില്ല. കാരണം ഒരാഴ്ച ആയതേ ഉള്ളൂ. 2-3 വള്ളങ്ങളൊക്കെ കമിഴ്ന്ന് ആളുകളൊക്കെ കാണാതായിട്ട്. അപ്പോൾ എന്നാലും ഈ ഒരു സിറ്റുവേഷനിലും കേരപ്പണിക്ക് പോയ ഈ വിഴിഞ്ഞത്തെ വള്ളക്കാർക്ക് നിറയെ കേരമീൻ കിട്ടിയിട്ടുണ്ടായിരുന്നേ. നമ്മളീ കാണുന്നതൊക്കെ ഏകദേശം ഒരു 30-35 കിലോയൊക്കെ വെയിറ്റ് വരുന്ന കേരയാണ്. അത് വലിയ സൈസ് കേരയൊക്കെ വന്നിട്ട് ഏകദേശം 3-4 കേരയേ ഉള്ളൂ. ബാക്കിയെല്ലാം വന്നിട്ട് ഏകദേശം ഒരു 6-7 കിലോ അങ്ങനെയൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇത് ഒരു കെ ജിക്കാണ് ലേലം ചെയ്തത്, ഒരു കെ ജിക്കാണ് ലേലം ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഒരുപാട് ആളുകളൊക്കെ ഇവിടെ വന്ന് ഈ വള്ളത്തിലുള്ള മീനിനെയൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. കാരണം ഓരോ മീനായിട്ട് വെച്ച് ലേലം ചെയ്ത് കഴിഞ്ഞാൽ ഓരോ മീനൊക്കെ എടുക്കാന്നുള്ള ഉദ്ദേശത്തിലാണ് ഒരുപാട് ആളുകളൊക്കെ വന്ന് അങ്ങനെ നോക്കി നിന്നത്. പക്ഷെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇതെല്ലാം കിലോയ്ക്ക് വിളിച്ചെടുത്തത് കമ്പനിക്കാരാണ്. ഏകദേശം 400-450 കിലോ അടുപ്പിച്ച് ഉണ്ടായിരുന്നു ഈ കേരമീൻ. അപ്പോൾ ഇവിടെ നിന്ന ആളുകളൊക്കെ പറയുന്നുണ്ട്, ഓരോ കേരമീൻ വെച്ച് ലേലം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓരോ മീൻ എടുക്കുമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ വേറൊരു വിഷയം എന്താണെന്ന് പറഞ്ഞാലേ, ഇതെല്ലാ മീനും ഇവിടെ ഓരോ മീൻ വെച്ച് ലേലം ചെയ്ത് കൊടുത്താൽ എടുക്കാനുള്ള ആളുകളൊന്നും ഇവിടെ ഇല്ല. പക്ഷേ വള്ളക്കാരുടെ പ്രധാന ഒരു വിഷയം എന്താന്ന് പറഞ്ഞാൽ, ഈ വള്ളത്തിലുള്ള മുഴുവൻ മീനെടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ അവർക്ക് വള്ളം ഫ്രീ ആയിട്ട് പോകാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ട്. കാരണം എന്താന്ന് പറഞ്ഞാൽ അവർക്ക് മറ്റുള്ള ആളുകളെ നോക്കിയിട്ട് കാര്യമില്ല. അവർ കൊണ്ടുവരുന്ന മീൻ മാക്സിമം അതിനെ വിറ്റ് മുതലാക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം. അപ്പോൾ വേറെ ഒന്നും പറയാനില്ല. കേരമീൻ ചിലപ്പോൾ ഇന്നും വരാനായിട്ട് സാധ്യത ഉണ്ട്. ഇത് ഇന്നലെ രാത്രി, തിങ്കളാഴ്ച രാത്രി 9 മണിക്ക് വന്ന ഒരു വള്ളമാണ്. ആ വള്ളത്തിൽ നിറയെ ഉണ്ടായിരുന്ന ഒരു കേരമീനിൻ്റെ ആ ലേലം വിളി ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ആ മീനിൻ്റെ സൈസും കാര്യവും എത്ര മീനൊക്കെ ഉണ്ട്, എത്ര കെ ജി ഉണ്ട് എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ലേലം വിളി കഴിഞ്ഞ മീനാണ്. തൊട്ടിയിലാക്കി അങ്ങനെ മുകളിലോട്ട് കൊണ്ടുപോവുകയാണ്. ഇനി കൊണ്ടുപോയിട്ട് അവിടെ ആ ഷെഡിൻ്റെ അവിടെ കൊണ്ടുപോയായിരിക്കും ഇതിനെ കെ ജിക്ക് തൂക്കിയെടുക്കുന്നത് കേട്ടോ. ഇവിടെ ഒരു കെ ജിയുടെ റേറ്റ് മാത്രമേ ലേലം വിളിയൊക്കെ കഴിഞ്ഞുള്ളൂ. അപ്പോൾ ഇനി മുകളിലോട്ട് കൊണ്ടുപോയായിരിക്കും കേട്ടോ ഇതിനെ തൂക്കിയെടുക്കുന്നത്. ഒരു കെ ജിക്ക് തൂക്കിയെടുക്കുക. അങ്ങനെ ടോട്ടലായിട്ട് എത്ര കിലോ ഉണ്ടോ ആ കിലോനെ ഇവർ ലേലം ചെയ്ത കാശ് കൊണ്ട് ഗുണിച്ചാണ് ടോട്ടലായിട്ടുള്ള എമൗണ്ട് നോക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇവർ സ്ഥിരമായിട്ട് കേരയൊക്കെ കൊണ്ടുവരുന്ന ആളുകൾ തന്നെയാണ്. ഇത് വിഴിഞ്ഞത്തെ വള്ളമാണ്. വിഴിഞ്ഞത്തെ കേരപ്പണിക്ക് പോകുന്ന ഒരു പേരുകേട്ട വള്ളം തന്നെയാണ്. അപ്പോൾ അവരാണ് ഇന്നലെ യാദൃശ്ചികമായിട്ട് ഇത്ര കേര മീനുമായിട്ട് രാത്രി 9 മണിക്ക് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വന്നത്.
അപ്പോൾ പറയാൻ പറ്റത്തില്ല, കുറഞ്ഞ കേരമീനാണെങ്കിൽ ഇവർ ഓരോ മീനായിട്ട് വെച്ച് ലേലം ചെയ്ത് കൊടുക്കുമായിരുന്നു. പക്ഷേ ഇത് ഒരുപാട് കേരമീൻ ഉള്ളത് കൊണ്ട് ഇവർക്ക് ഈ ടോട്ടൽ മീനായിട്ട് ആരെടുക്കുമോ അവർക്കേ കൊടുക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അങ്ങനെയാണ് അവർ ലേലം ചെയ്ത് കൊടുത്തത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരെ മാക്സിമം ഇന്നും കൂടെ ഒന്ന് വരാൻ നോക്കുക. കാരണം ഇന്നലെ കേര ഉള്ളത് കാരണം ഇവർ ഇന്നും പണിക്ക് പോകാനായിട്ട് സാധ്യത ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ കുറഞ്ഞ കേരമീനൊക്കെ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഓരോ മീൻ വീതം ഇവർ ലേലം ചെയ്ത് കൊടുക്കാനായിട്ട് സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ ചുമട്ടുകാർ കൊണ്ടുവന്ന മീൻ കണ്ടില്ലേ, ഓരോ തൊട്ടിയിൽ ഏകദേശം മൂന്നും നാലും വലിയ കേര വീതമാണ് കൊണ്ടുപോകുന്നത്. നമ്മുടെ ഷെഡിലാണ് കൊണ്ടുവന്നത്. ഈ കാണുന്ന ഷെഡിൽ വെച്ചിട്ടാണ് ഇതിൻ്റെ ലേലം വിളിയൊക്കെ, ഇതിൻ്റെ കെജിക്കൊക്കെ തൂക്കി എടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഇൻഫർമേഷനൊക്കെ നമ്മുടെ കൂട്ടുകാർ മനസ്സിലാക്കി വയ്ക്കുക. ഇനിയും കേരപ്പണിക്ക് പോകുന്നില്ല.